ഇത് ഒരു യഥാർത്ഥ സംഭവത്തെ ആസ്പദമാക്കിയെടുത്ത സിനിമയാണ്. ചിത്രത്തിന്റെ തുടക്കത്തിൽ രണ്ടായിരത്തി പതിനേഴിലെ ചെന്നൈയിലെ ഒരു ടി വി വാർത്തയാണ് കാണിക്കുന്നത്. സർക്കാർ ഓഫീസുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായി പഴയ കേസുകൾ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്താനും അല്ലാത്തവ നശിപ്പിക്കാനും തീരുമാനിക്കുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ഫയലുകൾ തരംതിരിക്കുന്നതിനിടെ ശശി എന്ന ഉദ്യോഗസ്ഥൻ ഒരു കേസിന്റെ ഫയൽ കമ്പ്യൂട്ടറിൽ രേഖപ്പെടുത്താൻ എടുക്കുന്നു. ആ ഫയൽ കണ്ട അയാൾ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. അയാൾ ആ ഒരു കേസ് അന്വേഷിച്ചിരുന്ന ഡി എസ് പി ധീരനെ വിളിക്കുന്നു. ഈ ഫോൺ കോൾ ധീരന്റെ ജീവിതം മാറ്റിമറിച്ചതും അയാൾ മറക്കാൻ ആഗ്രഹിച്ചതുമായ ഒരു കേസിലേക്ക് അയാളെ തിരികെ കൊണ്ടുപോകുന്നു. കഥ ഫ്ലാഷ്ബാക്കിലേക്ക് പോകുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് വെല്ലൂർ ജില്ല, ചെന്നൈ ബാംഗ്ലൂർ ഹൈവേ. രാത്രിയിൽ ആറോ ഏഴോ മുഖംമൂടി ധരിച്ച ആളുകൾ ഒരു വലിയ ഒറ്റപ്പെട്ട വീടിന്റെ മതിൽ ചാടിക്കടന്ന് വാതിൽ തകർത്ത് അകത്ത് കയറുന്നു. അവർ വീട്ടിലുള്ള ഓരോ വ്യക്തിയെയും ഒരു മാരകമായ ആയുധം ഉപയോഗിച്ചും വെടിവെച്ചും നിഷ്കരുണം കൊല്ലുന്നു. എന്നിട്ട് സ്വർണവും പണവുമായി രക്ഷപ്പെടുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പതിൽ പോലീസ് ട്രെയിനിംഗ് അക്കാദമിയിൽ ധീരൻ മികച്ച രീതിയിൽ ഡി എസ് പി പരിശീലനം പൂർത്തിയാക്കുന്ന രംഗങ്ങളാണ് കാണിക്കുന്നത്. ഒരു വർഷത്തെ പരിശീലനത്തിന് ശേഷം ദീപാവലിക്ക് അയാൾ വീട്ടിലെത്തുന്നു. അവിടെ വെച്ച് സമീപത്ത് പുതുതായി താമസം മാറിയ ഒരു അധ്യാപകന്റെ മകൾ പ്രിയയെ കണ്ടുമുട്ടുന്നു. അവൾക്ക് ചിത്രരചനയിൽ വലിയ താൽപ്പര്യമുണ്ട്, പക്ഷേ പ്ലസ് ടു പരീക്ഷയിൽ തോറ്റതിനാൽ വിഷമിച്ചിരിക്കുകയാണ്. ധീരൻ അവളെ പഠിപ്പിക്കാൻ തുടങ്ങുന്നു. ഇതിനിടയിൽ അയാൾ പോലീസ് സ്റ്റേഷനിൽ ജോലിയിൽ പ്രവേശിക്കുന്നു. അവരുടെ വളരെ മനോഹരമായ പ്രണയം വിവാഹത്തിൽ കലാശിക്കുന്നു. പിന്നീട് ധീരൻ തൂത്തുക്കുടിയിൽ ഡി എസ് പി ആയി ചേരുന്നു. സത്യസന്ധനായ ധീരൻ കുറ്റവാളികൾക്കും ഗുണ്ടകൾക്കും പേടിസ്വപ്നമായി മാറുന്നു. വിട്ടുവീഴ്ചയില്ലാത്ത സ്വഭാവം കാരണം സ്ഥലം മാറ്റങ്ങൾ അയാളുടെ ജീവിതത്തിൽ പതിവാണ്. ഒടുവിൽ മുതിർന്ന ഉദ്യോഗസ്ഥർ അയാളെ ചോദ്യം ചെയ്യുന്ന ഒരു രംഗമുണ്ട്. പത്രത്തിൽ ഫോട്ടോ വരാൻ വേണ്ടിയാണോ ഇതെല്ലാം ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ ഒരു പെൺകുട്ടിയുടെ കൊലയാളികളെ നേരിടുന്നതിന് വേണ്ടിയാണ് താൻ ഒരു ഏറ്റുമുട്ടൽ നടത്തിയത് എന്ന് ധീരൻ മറുപടി പറയുന്നു. ഇപ്പോൾ രണ്ടായിരത്തി മൂന്നാണ്. തിരുവള്ളൂർ ജില്ലയിൽ ഒരു വീട്ടിൽ കൊള്ളക്കാർ ആക്രമണം നടത്തുന്നു. ഇതിനിടയിൽ ധീരന് അവിടേക്ക് സ്ഥലം മാറ്റം കിട്ടുന്നു. ഇൻസ്പെക്ടർ സത്യയാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം ധീരന് പരിചയപ്പെടുത്തി കൊടുക്കുന്നതും ഒരു വീട് ശരിയാക്കാൻ സഹായിക്കുന്നതും. പ്രിയക്ക് ആ വീട് വളരെ ഇഷ്ടപ്പെടുന്നു. അവരുടെ വീട് ഇൻസ്പെക്ടർ സത്യയുടെ വീടിനടുത്താണ്. ഈ വീടുകൾക്ക് പിന്നിലായി ഒരു കാടുണ്ട്. നായിക ഇൻസ്പെക്ടർ സത്യയുടെ ഭാര്യയുമായും മകളുമായും ചങ്ങാത്തത്തിലാകുന്നു. ധീരൻ സ്റ്റേഷനിലെത്തി തീർപ്പാക്കാത്ത കേസുകളുടെ ഫയലുകൾ പരിശോധിക്കുമ്പോൾ കൂട്ടക്കൊല നടന്ന കേസ് ഫയൽ കാണുന്നു. വിരലടയാളമല്ലാതെ മറ്റൊരു തെളിവും ലഭിച്ചിട്ടില്ലെന്ന് ഇൻസ്പെക്ടർ പറയുന്നു. അതേസമയം മൂന്നാമതൊരു സ്ഥലത്ത് മറ്റൊരു വീട് ആക്രമിക്കപ്പെടുന്നു. ധീരൻ അന്വേഷണത്തിനായി എത്തുകയും ആളുകളെ ക്രൂരമായി കൊലപ്പെടുത്തിയതായി കാണുകയും ചെയ്യുന്നു. പോലീസ് ആ പ്രദേശം മുഴുവൻ പരിശോധിക്കുന്നു. അവിടെ നിന്ന് ധീരന് ഒരു ഷൂവും ഒരു ഒഴിഞ്ഞ ഷെല്ലും ലഭിക്കുന്നു. അതേസമയം പോലീസിന്റെ അന്വേഷണത്തിൽ പൊതുജനങ്ങൾക്കും മാധ്യമങ്ങൾക്കും അതൃപ്തിയുണ്ട്. തമിഴ്നാട്ടിലെ എല്ലാ സ്റ്റേഷനുകളിൽ നിന്നും സമാനമായ കേസുകളുടെ ഫയലുകളും വിവരങ്ങളും ശേഖരിക്കാൻ ധീരൻ തീരുമാനിക്കുന്നു. സമാനമായ കേസുകളിലെ എല്ലാ പ്രതികളെയും ധീരൻ ചോദ്യം ചെയ്യുന്നു. എന്നാൽ അവരാരും ഇങ്ങനെയൊരു കൊലപാതകം ചെയ്യാൻ സാധ്യതയുള്ളവരല്ല. അവരെല്ലാം ചെറിയ കള്ളന്മാരാണ്. അതുപോലെ മോഷ്ടിച്ച സാധനങ്ങൾ വാങ്ങുന്നവരെയും അയാൾ ചോദ്യം ചെയ്യുന്നു. എന്നാൽ അതെല്ലാം വിഫലമായിരുന്നു. ആക്രമിക്കുന്ന കൊള്ളക്കാരുടെ സംഘം തമിഴ്നാടിന് പുറത്തുള്ളവരാണെന്ന് ധീരൻ നിഗമനത്തിലെത്തുന്നു.
തോക്കുപയോഗിച്ച് കൊല ചെയ്ത് മോഷ്ടിക്കുന്ന ആളുകൾ തമിഴ്നാട്ടിലില്ല. ഒറ്റപ്പെട്ട വീടുകൾക്ക് അയാൾ നോട്ടീസ് നൽകുന്നു. കൊല്ലപ്പെടാതെ രക്ഷപ്പെട്ടവർ തളർന്നും ഗുരുതരമായ പരിക്കുകളോടെയും കിടക്കുന്നത് ധീരൻ കാണുന്നു. ഹൈവേ ഡക്കോയിറ്റ് കേസ് എന്ന് പേരിട്ട ഈ അന്വേഷണം ധീരൻ വിചാരിച്ചത്ര എളുപ്പമായിരുന്നില്ല. ദൃക്സാക്ഷികളില്ല, തെളിവുകളില്ല, ആക്രമണകാരികൾ ഏത് വാഹനമാണ് ഉപയോഗിച്ചതെന്ന് പോലും അറിയില്ല. അത്ര സമർത്ഥരാണവർ. അയാളുടെ കയ്യിലുള്ളത് വിരലടയാളങ്ങൾ മാത്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ഇരുപത്തിരണ്ട് കേസുകളുണ്ട്. ഒൻപത് വർഷത്തിനിടെ പതിനെട്ട് കൊലപാതകങ്ങളും അറുപത് പേർക്ക് പക്ഷാഘാതവും കണ്ണുകൾക്കോ ചെവികൾക്കോ പരിക്കുകളും സംഭവിച്ചിട്ടുണ്ട്. തലയുടെ വശങ്ങളിലാണ് പരിക്കുകൾ. മൃഗങ്ങളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന രീതിയാണിത്. വേട്ടക്കാർ വന്യമൃഗങ്ങളെ കൊല്ലാൻ ഉപയോഗിക്കുന്ന ഒരു വിദ്യയാണിത്. അവിടെ നിന്ന് കണ്ടെടുത്ത നാടൻ തോക്കും ഒഴിഞ്ഞ ഷെല്ലും തമിഴ്നാട്ടിൽ ഉപയോഗിക്കുന്നതല്ല. ഇതെല്ലാം ചില വിവരങ്ങൾ മാത്രമാണ്, എന്നാൽ വ്യക്തമായ തെളിവുകളില്ല. അതുകൊണ്ട് ഡിജിപിയുടെ അനുവാദത്തോടെ ഈ കേസിന്റെ അന്വേഷണം മറ്റ് സംസ്ഥാനങ്ങളിലേക്കും ഒരുപക്ഷെ ഇന്ത്യ മുഴുവനും വ്യാപിപ്പിക്കേണ്ടി വന്നേക്കാം എന്ന് ധീരൻ പോലീസ് ടീമിനോട് പറയുന്നു. എന്നാൽ ഡി ജി പി അതിന് സമ്മതിക്കുന്നില്ല. ഒടുവിൽ ഡി I G വിജയറാത്തോഡിന്റെ പിന്തുണയോടെ സ്വന്തം നിലയിൽ പരിമിതമായ അന്വേഷണം നടത്താൻ അയാൾക്ക് അനുമതി ലഭിക്കുന്നു. നായികയ്ക്ക് കൂട്ടായി ഒരു വനിതാ കോൺസ്റ്റബിളിനെ നിർത്തി ധീരൻ ഉത്തരേന്ത്യയിലേക്ക് പോകുന്നു. വിവിധ ജാതിക്കാരായ ക്രിമിനൽ സംഘങ്ങളുണ്ടെങ്കിലും അവരാരും ഈ കേസുമായി ഒത്തുപോകുന്നില്ല. എവിടെയെങ്കിലും കിടന്നും കിട്ടുന്ന ഭക്ഷണം കഴിച്ചും അവർ അന്വേഷണം തുടരുന്നു. പക്ഷേ ഓരോരുത്തരും അസുഖം വന്ന് അവശരാകുന്നു. ഒടുവിൽ ധീരൻ ഹവാരിയ, സ്ഫൂർത്തി ഗോത്രവിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുന്നു. ഒളിച്ചിരിക്കുന്ന ചെന്നാക്കളെപ്പോലെ ആക്രമിക്കുന്നവരാണിവർ. സമാനമായ കേസുകൾ എല്ലായിടത്തും ഉണ്ടെങ്കിലും ആരും അവയെ ഗൗരവമായി എടുത്തിട്ടില്ല. ധീരൻ എല്ലാ സംസ്ഥാനങ്ങളിലെയും സമാന കേസുകൾ പരിശോധിക്കുകയും വിരലടയാളങ്ങൾ ഒരേ സംഘത്തിന്റേതാണെന്ന് മനസ്സിലാക്കുകയും ചെയ്യുന്നു. തുടർന്ന് അയാൾ ഓരോ സംസ്ഥാനത്തെയും കേസുകൾ കുറ്റകൃത്യം നടന്ന തീയതി അടിസ്ഥാനമാക്കി പഠിക്കുന്നു. അപ്പോഴാണ് അയാൾക്ക് മനസ്സിലാകുന്നത് തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റിയഞ്ച് വർഷങ്ങൾക്ക് ശേഷം നാല് വർഷത്തേക്ക് തമിഴ്നാട്ടിലോ ഇന്ത്യയിലോ ഒരിടത്തും അവർ ഒരു മോഷണവും നടത്തിയിട്ടില്ലെന്ന്. അവർ എവിടെയെങ്കിലും അറസ്റ്റ് ചെയ്യപ്പെട്ട് ജയിലിൽ കിടന്നിരിക്കാനുള്ള സാധ്യത ധീരൻ കാണുന്നു. അവർ സാധനങ്ങൾ കൊണ്ടുപോകുന്ന ലോറികൾ ഉപയോഗിച്ചാണ് സഞ്ചരിക്കുന്നതെന്നും അയാൾ അവരുടെ റൂട്ട് പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കുന്നു. ഇരകളെ അടിക്കാൻ ഉപയോഗിക്കുന്ന ആയുധം ലോറിയുടെ വശത്തുള്ള ഒരു ദണ്ഡാണ്. ഇതെല്ലാം തന്റെ മുതിർന്ന ഉദ്യോഗസ്ഥരോട് വിശദീകരിക്കുമ്പോൾ അവർ അതിനെ നിസ്സാരമായി തള്ളിക്കളയുന്നു. അപ്പോൾ ധീരൻ പറയുന്നു, നിങ്ങളെപ്പോലെ ഒരു വലിയ ഉദ്യോഗസ്ഥനോ രാഷ്ട്രീയക്കാരനോ ഇങ്ങനെ ആക്രമിക്കപ്പെട്ടാൽ ഞാൻ പറയുന്നത് എല്ലാവരും ഗൗരവമായി എടുക്കും. അപ്പോൾ നമുക്ക് അവരെ പിടിക്കാൻ കഴിയും. സ്വന്തം പണം ചെലവഴിച്ചും ആരോഗ്യം അവഗണിച്ചും ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ജീവിച്ചിട്ടും ധീരന് തന്റെ ഉദ്യോഗസ്ഥരിൽ നിന്ന് പിന്തുണ ലഭിക്കുന്നില്ല. ഇതിനിടയിൽ താൻ ഗർഭിണിയാണെന്ന സന്തോഷവാർത്ത നായിക അയാളെ അറിയിക്കുന്നു. ഇപ്പോൾ രണ്ടായിരത്തി അഞ്ച് തിരുവള്ളൂർ ജില്ല. ഒരു ലോറിയിൽ രണ്ട് ഉത്തരേന്ത്യക്കാർ പല വീടുകളും ലക്ഷ്യമിടുന്നു. ഒറ്റപ്പെട്ട ഒരു വീട് ഇൻസ്പെക്ടർ സത്യയുടേതാണ്. അവിടെയുള്ള റൂബി എന്ന നായ ഭയചകിതനായി കുരയ്ക്കുന്നു. ആ വീടിന് പിന്നിലായി ഒരു കാടുണ്ട്. അതിനുശേഷം കൊള്ളക്കാർ അന്ന് രാത്രി ആക്രമണം നടത്തുകയാണ്. അത് ഒരു എം എൽ എയുടെ വീട്ടിലാണ് നടക്കുന്നത്. ഇര ഒരു എം എൽ എ ആയതിനാൽ മന്ത്രി പോലീസ് ഉദ്യോഗസ്ഥരെ വിളിക്കുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ക്രൂരമായ കൊലപാതകങ്ങൾ നടത്തിയ ഒരു കൂട്ടം ആളുകളെ കാണിച്ച് ബ്രിട്ടീഷുകാർ എല്ലാ ഇന്ത്യക്കാരും അങ്ങനെയാണെന്ന് പറഞ്ഞ് ഇന്ത്യ ഭരിക്കാൻ തുടങ്ങിയെന്ന് ധീരൻ വിശദീകരിക്കുന്നു.
നിരപരാധികളായ പലരെയും ശിക്ഷിച്ചു. എന്നാൽ സ്വാതന്ത്ര്യത്തിനുശേഷം എല്ലാവരും സമാധാനത്തോടെ ജീവിക്കാൻ തുടങ്ങിയെങ്കിലും കെരവാസ്, സൻസിസ്, ബിങ്കോലോസ്, ഹവാരിയസ് തുടങ്ങിയ ചില സംഘങ്ങൾ മോഷണവും കൊലപാതകവും തുടർന്നു. ഈ സംഘങ്ങളിൽ പലരും വേട്ടക്കാരായതിനാൽ മൃഗങ്ങളെ കൊല്ലുന്ന രീതിയാണ് ഇവർ ഉപയോഗിക്കുന്നത്. തങ്ങളുടെ വിരലടയാളങ്ങൾ വെച്ച് ഈ ആക്രമണകാരികൾ നാല് വർഷം ഏത് ജയിലിലാണ് കിടന്നതെന്ന് കണ്ടെത്താൻ കഴിയുമെന്ന് ധീരൻ പറയുന്നു. ഈ വിശദീകരണത്തോടെ സംസ്ഥാന സർക്കാരിന്റെ അനുമതിയോടെ ഈ കേസ് അന്വേഷിക്കാൻ ആവശ്യത്തിന് ആളുകളെയും വാഹനങ്ങളെയും പണവും നൽകാൻ മന്ത്രി ധീരന് അനുമതി നൽകുന്നു. അവർ പല സംഘങ്ങളായി തിരിഞ്ഞ് കർണാടക, മഹാരാഷ്ട്ര, ആന്ധ്ര, ഒറീസ, മധ്യപ്രദേശ് എന്നിങ്ങനെ എല്ലാ സംസ്ഥാനങ്ങളിലേക്കും അന്വേഷണം വ്യാപിപ്പിക്കുന്നു. ഒടുവിൽ ഇൻസ്പെക്ടർ സത്യയുടെ നേതൃത്വത്തിലുള്ള സംഘം മീററ്റിൽ ആഗ്രയിൽ ഒരു വിരലടയാളം കണ്ടെത്തുന്നു. ഇൻസ്പെക്ടർ സത്യ ധീരനെ അറിയിക്കുന്നു, അയാളുടെ പേര് ബെന്നെ സിംഗ് എന്നും രാജസ്ഥാനിലെ ഹവാരിയ സമുദായക്കാരനാണെന്നും. അയാളുടെ ഫോട്ടോയും അയച്ചു കൊടുക്കുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ അവരുടെ ലോറി തമിഴ്നാട്ടിലെ രാജ എന്ന ഗ്ലാസ് കമ്പനിയിലേക്ക് ലോഡുമായി പോയതായി കണ്ടെത്തുന്നു. തുടർന്ന് ധീരൻ ആ ഫോട്ടോ എല്ലായിടത്തും അയക്കുന്നു. അതേസമയം ആക്രമണകാരികളുടെ സംഘം കബഡി കളിക്കുന്നു. അവർ വേട്ടയ്ക്കുള്ള പൂജ നടത്തുകയും പുറപ്പെടുകയും ചെയ്യുന്നു. അതേസമയം മഴ പെയ്യാൻ തുടങ്ങുന്നു. ഇത് നല്ല ശകുനമായി അവർ കാണുന്നു. പോലീസ് എത്തുമ്പോഴേക്കും ലോറി അരമണിക്കൂർ മുൻപ് പോയതായി അവർ മനസ്സിലാക്കുന്നു. കനത്ത മഴ പെയ്യുന്നുണ്ട്. ധീരൻ എല്ലാ ചെക്ക് പോസ്റ്റുകളിലും പോലീസ് സ്റ്റേഷനുകളിലും വിവരമറിയിക്കുന്നു. അതേസമയം ആക്രമണകാരികളുടെ സംഘം ഇൻസ്പെക്ടർ സത്യയുടെ വീട്ടിലേക്ക് അതിക്രമിച്ച് കയറാൻ ശ്രമിക്കുന്നു. അവിടെയുള്ള വനിതാ കോൺസ്റ്റബിൾ വാതിൽ തുറക്കാതെ ചെറുക്കുന്നു. അപകടം മനസ്സിലാക്കിയ സത്യയുടെ ഭാര്യ പ്രിയയെ വിളിക്കുന്നു. പക്ഷേ ധീരൻ അവിടെയില്ലെന്ന് മനസ്സിലാക്കുമ്പോൾ അവൾ കരഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു. ഇത് കേട്ട പ്രിയ മഴയും ഇരുട്ടും അവഗണിച്ച് കോൺസ്റ്റബിളിനൊപ്പം അവിടേക്ക് പോകുന്നു. അതേസമയം സത്യയുടെ ഭാര്യ കുട്ടിയെ പിന്നിലെ മതിലിലൂടെ പുറത്തേക്ക് വിടുന്നു. ഇതിനകം അകത്തുകടന്ന ആക്രമണകാരികൾ സത്യയുടെ ഭാര്യയെയും അമ്മയെയും അച്ഛനെയും കൊല്ലുന്നു. തൊട്ടടുത്തായി തിരച്ചിൽ നടത്തുകയായിരുന്ന പോലീസ് വാഹനം വെടിയൊച്ച കേൾക്കുന്നു. അതിനാൽ അവർ അവിടേക്ക് വരുന്നു. ആളൊഴിഞ്ഞ സ്ഥലത്ത് പോലീസ് ആക്രമണകാരികളുടെ ലോറി കണ്ടെത്തുന്നു. ഇൻസ്പെക്ടർ സത്യയുടെ വീട്ടിലാണ് ആക്രമണം നടന്നതെന്ന് അവർ മനസ്സിലാക്കുന്നു. പോലീസ് എത്തിയെന്ന് മനസ്സിലാക്കിയ കൊള്ളസംഘം പിന്നിലെ മതിൽ ചാടി കാട്ടിലേക്ക് ഓടിപ്പോകുന്നു. എല്ലാ വിവരങ്ങളും ധീരന് തത്സമയം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. താൻ അഞ്ച് മിനിറ്റിനുള്ളിൽ എത്തുമെന്ന് ധീരൻ പറയുന്നു. പോലീസ് സംഘം അവരെ പിന്തുടരുന്നുണ്ടെങ്കിലും അവർ ഒളിച്ചിരുന്ന ഓരോ പോലീസ് ഉദ്യോഗസ്ഥരെയും കൊല്ലുന്നു. കാട്ടിൽ വെച്ച് പ്രിയ ഇൻസ്പെക്ടർ സത്യയുടെ കുട്ടിയെ കാണുന്നു. അതേസമയം സംഘത്തലവനും അവിടേക്ക് എത്തുന്നു. ഈ നേരത്ത് നായ റൂബി അവിടേക്ക് വന്ന് അയാളെ തടയാൻ ശ്രമിക്കുന്നു. അയാൾ റൂബിയെ കൊന്നിട്ട് നായികയെ ആക്രമിക്കാൻ തുടങ്ങുമ്പോൾ ധീരനെത്തുന്നു. കൊള്ളക്കാർ കാടിന് കുറുകെയുള്ള ഹൈവേയിൽ ഒരു ലോറി നിർത്തി അതിൽ കയറി രക്ഷപ്പെടുന്നു. നായികയ്ക്ക് ഗുരുതരമായി പരിക്കേൽക്കുന്നു. ഗർഭം അലസിപ്പോകുന്നു. അവൾ കോമയിലാകുന്നു. ഇൻസ്പെക്ടർ സത്യയുടെ മകൾ മാത്രമാണ് പരിക്കില്ലാതെ രക്ഷപ്പെടുന്നത്. ധീരനും സത്യയും പുതിയ ഊർജ്ജത്തോടെ അന്വേഷണവുമായി മുന്നോട്ടു പോകുന്നു. അവർ ആക്രമണകാരികളുടെ ലോറി പരിശോധിക്കുകയും അതിനുള്ളിൽ ഒരു രഹസ്യമുറി കണ്ടെത്തുകയും ചെയ്യുന്നു. ലോറിയുടെ പുറത്ത് രണ്ടു പേരെ കാണുമ്പോൾ അകത്ത് ആളുകളുണ്ടെന്ന് ആരും അറിയുന്നില്ല. അവർ ഒരു കിലോമീറ്റർ അകലെ ട്രക്ക് പാർക്ക് ചെയ്ത് മോഷണത്തിന് പോകുന്നു. ആയുധങ്ങൾ ഒരു ഡമ്മി ഡീസൽ ടാങ്കിലാണ് സൂക്ഷിക്കുന്നത്. അന്വേഷകർ പല സംഘങ്ങളായി തിരിഞ്ഞ് ഉത്തരേന്ത്യയിലേക്ക് പോകുന്നു. ധീരൻ രാജസ്ഥാനിൽ തന്റെ ജോലി ആരംഭിക്കുന്നു. പോലീസ് തങ്ങളുടെ ഗ്രാമത്തിൽ കയറിയാൽ അവർ തിരികെ വരില്ല, അവരെ കൊല്ലുമെന്ന് അവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നു.
അവരെ അറസ്റ്റ് ചെയ്യാനും അസാധ്യമാണ്. അവർ തമിഴ്നാട്ടിലേക്ക് വരുന്നതുവരെ കാത്തിരിക്കുന്നതാണ് നല്ലതെന്നും അവർ പറയുന്നു. എന്നാൽ ബെന്നെ സിംഗ് ഗ്രാമത്തിലുണ്ടെന്ന വിവരത്തോടെ അവർ അവിടേക്ക് പോകുന്നു. ഗ്രാമീണർ എല്ലാവരും പോലീസിനെ ആക്രമിക്കുന്നു. ധീരനും പോലീസ് ഉദ്യോഗസ്ഥരും എങ്ങനെയോ അവിടെ നിന്ന് രക്ഷപ്പെടുന്നു. മറ്റൊരു സ്ഥലത്ത് കൊള്ളസംഘത്തിന്റെ നേതാവ് അവരുടെ അഭിഭാഷകനോട് എങ്ങനെയാണ് പോലീസ് അന്വേഷിച്ച് ഇവിടെ എത്തിയതെന്ന് ചോദിക്കുന്നു. അവർ അവസാനമായി കൊലപ്പെടുത്തിയത് ഒരു എം എൽ എ ആണെന്നും അവരുടെ വിരലടയാളങ്ങൾ പിന്തുടർന്നാണ് പോലീസ് ഇവിടെ എത്തിയതെന്നും അയാൾ പറയുന്നു. തങ്ങളെ ഇനി ആക്രമിക്കരുതെന്ന് കൊള്ളസംഘത്തലവൻ പറയുന്നു. താൻ ഒരു വ്യക്തിയല്ല, പ്രസ്ഥാനമാണെന്ന് അയാൾ പറയുന്നു. അവർ കുറച്ചുകാലം അന്വേഷിച്ചിട്ട് തിരികെ പോകുമെന്ന് അയാൾ പറയുന്നു. അതുവരെ അവർക്ക് ഒളിച്ചിരിക്കാം. രാജസ്ഥാൻ പോലീസിന്റെ സഹായത്തോടെ ധീരൻ ഗ്രാമത്തലവൻ പണ്ഡിറ്റിനെ കണ്ടുമുട്ടുന്നു. ഒരു വിവരത്തിന് അമ്പതിനായിരം രൂപ നൽകാമെന്ന് ധീരൻ വാഗ്ദാനം ചെയ്യുന്നു. നമ്മൾ നേരിട്ട് വീണ്ടും കാണില്ല, എന്റെ വെറ്റില അടക്ക കട നോക്കിയാൽ മതി. എന്തെങ്കിലും വിവരമുണ്ടെങ്കിൽ കടക്കാരൻ പച്ച തലപ്പാവ് ധരിച്ചിരിക്കും. അവർ മാസങ്ങളോളം കാത്തിരിക്കുന്നു. അതേസമയം അവർ മറ്റ് സംസ്ഥാനങ്ങളിലും അന്വേഷണം നടത്തുന്നുണ്ട്. ഒടുവിൽ അവർക്ക് ഒരു വിവരം ലഭിക്കുന്നു. ഹറാം സിംഗ് അമ്പത്തിയഞ്ച്, ബെന്നെ സിംഗിന്റെ അമ്മാവൻ, ഒരു വില്ലേജ് ഓഫീസറാണ്. അവരുടെ ജാതിയിൽ വിദ്യാഭ്യാസം നേടിയ ഏക വ്യക്തി ഇയാളാണ്. ഈ കൊള്ളസംഘത്തിന്റെ സംഘാടകൻ ഇയാളാണ്. ഇയാൾ സ്വർണം വിൽക്കുകയും കേസുകൾ കൈകാര്യം ചെയ്യുകയും ചെയ്യുന്നു. എല്ലാ ദിവസവും വരുന്ന മാർക്കറ്റിൽ വെച്ച് ധീരൻ രഹസ്യമായി അയാളെ പിടികൂടുന്നു. ബെന്നെ സിംഗ് എവിടെയാണ്, ആരാണ് സംഘത്തലവൻ എന്നിങ്ങനെ പല ചോദ്യങ്ങളും ചോദിക്കുന്നു. പക്ഷേ അയാൾ ഞാൻ നിരപരാധിയാണ് എന്ന് മാത്രം പറയുന്നു. പതിനഞ്ച് ദിവസത്തെ റിമാൻഡ് കാലാവധി അവസാനിക്കുന്നു. അയാളിൽ നിന്ന് ഒന്നും കണ്ടെത്താൻ കഴിയാത്തതിനാൽ നിങ്ങൾ എന്ത് അന്വേഷണമാണ് നടത്തുന്നത് എന്ന് ഡി ജി പി ചോദിക്കുന്നു. കേസിൽ നിന്ന് പിന്മാറാനും രണ്ട് പേരെ കൊണ്ടുവന്ന് എം എൽ എ കേസ് അവസാനിപ്പിക്കാനും അയാൾ ആവശ്യപ്പെടുന്നു. ഇതിനിടയിൽ നിരപരാധിയായ അമ്പത്തിയഞ്ചുകാരനെ അന്വേഷണത്തിന്റെ പേരിൽ ഭീഷണിപ്പെടുത്തുന്നു എന്ന് പറഞ്ഞ് ധീരനെതിരെ മനുഷ്യാവകാശ കമ്മീഷൻ അന്വേഷണം ആരംഭിക്കുന്നു. ഒടുവിൽ രണ്ടു പേർ കീഴടങ്ങുകയാണെങ്കിൽ ഒത്തുതീർപ്പിന് തയ്യാറാകാമെന്ന് ധീരനും തീരുമാനിക്കുന്നു. ഈ കള്ളന്മാർ സന്തോഷിക്കുന്നു. പക്ഷേ അവസാന നിമിഷം പണ്ഡിറ്റിന്റെ വെറ്റിലക്കടയിൽ നിന്ന് ലഭിച്ച വിവരത്തിൽ ബെന്നെ സിംഗ് ഒരു ബസ്സിൽ യാത്ര ചെയ്യുകയാണെന്ന് ധീരൻ മനസ്സിലാക്കുന്നു. അതിനാൽ അയാൾ അയാളെ പിടികൂടുന്നു. അതേസമയം ഹറാം സിംഗിന്റെ റിമാൻഡ് കാലാവധി കഴിഞ്ഞപ്പോൾ അയാളെ കോടതിയിലേക്ക് കൊണ്ടുപോകുന്നതിനിടെ പോലീസ് ഉദ്യോഗസ്ഥർ തമ്മിൽ തല്ലുന്നു. കോടതിയിലെത്തുമ്പോൾ ഹറാം സിംഗ് തങ്ങളെ ആക്രമിച്ചെന്ന് പോലീസ് ഉദ്യോഗസ്ഥർ ജഡ്ജിയോട് പറയുന്നു. അതിനാൽ അയാളുടെ ജാമ്യം നിഷേധിക്കപ്പെടുന്നു. പോലീസ് കസ്റ്റഡിയിൽ തിരിച്ചെത്തിയ ഹറാം സിംഗ് പത്രത്തിൽ സിനിമാ വാർത്തകൾ വായിക്കുന്നു. ഈ സമയം ധീരൻ വന്ന് നിങ്ങൾക്ക് വായിക്കാൻ മാത്രമേ അറിയൂ, എഴുതാൻ അറിയില്ലേ എന്ന് ചോദിക്കുന്നു. അയാൾ അയാൾക്ക് ഒരു പേപ്പറും പേനയും കൊടുത്തിട്ട് നിങ്ങൾക്ക് എഴുതാൻ കഴിയുമോ എന്ന് നോക്കാം എന്ന് പറയുന്നു. തുടർന്ന് അയാൾ പത്രത്തിൽ വന്ന സിനിമാ ഗോസിപ്പ് എഴുതുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ഇത് വീഡിയോ റെക്കോർഡ് ചെയ്യുന്നു. അടുത്ത രംഗത്തിൽ ധീരൻ ഈ വീഡിയോ ബെന്നെ സിംഗിനെ കാണിച്ചിട്ട് ഇയാൾ എല്ലാം എഴുതിയിട്ടുണ്ട്, നിങ്ങളുടെ സംഘം ചെയ്ത എല്ലാ കുറ്റകൃത്യങ്ങളും പോലീസിന് ഇപ്പോൾ മനസ്സിലായി എന്ന് പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിന് ശേഷം നിങ്ങൾ ഏത് ജയിലിലാണ് കിടന്നത് എന്ന ഒരു കാര്യം മാത്രം അയാൾ ചോദിക്കുന്നു. ധീരൻ എല്ലാം അറിഞ്ഞെന്നു കരുതി തെറ്റിദ്ധരിച്ച് ബെന്നി സിംഗ് കാര്യങ്ങൾ വിവരിക്കാൻ തുടങ്ങി. തങ്ങളെ ഉത്തർപ്രദേശിൽ ഒരു കേസിൽ പോലീസ് പിടിക്കുകയും ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തെന്ന് അയാളെ അറിയിക്കുന്നു. തന്റെ നീക്കങ്ങൾ സമർത്ഥമായി നടത്തിയ ധീരൻ ഓംവീർ സിംഗാണ് സംഘത്തലവനെന്നും മറ്റ് ടീം അംഗങ്ങൾ ആരെന്നും മനസ്സിലാക്കുന്നു. പോലീസ് ഓരോ വ്യക്തിയെയും അറസ്റ്റ് ചെയ്യാൻ തുടങ്ങിയപ്പോൾ വിവരം നൽകിയെന്ന് സംശയിക്കുന്നവരെ ഓം എന്ന് വിളിക്കപ്പെട്ടിരുന്ന സംഘത്തലവൻ കൊല്ലാൻ തുടങ്ങി.
അതിനാൽ പണ്ഡിറ്റ് ഓടിപ്പോകുന്നു. പോലീസ് ഏറ്റുമുട്ടലിൽ പല പ്രതികളെയും വെടിവെച്ച് കൊന്നു. എല്ലാ സംസ്ഥാന സർക്കാരുകളും ഈ അന്വേഷണത്തെ പിന്തുണക്കാൻ തുടങ്ങി. ഓം തന്റെ സ്ഥലം മാറ്റിക്കൊണ്ടിരുന്നു. ഇതിനിടയിൽ പ്രിയയെ കണ്ടിട്ട് പതിനഞ്ച് മാസമായെന്ന് ധീരൻ ഓർക്കുന്നു. ആറ് അറസ്റ്റുകൾ നടന്നെന്നും രണ്ട് പേരെ ഏറ്റുമുട്ടലിൽ കൊന്നെന്നും അവരുടെ എട്ട് ലോറികൾ പിടിച്ചെടുത്തെന്നും അഭിഭാഷകൻ ഓമിനെ അറിയിക്കുന്നു. അപ്പോൾ ഓം പറയുന്നു, നമ്മൾ ഇനി ഓടില്ല, നമ്മൾ വേട്ടക്കാരാണ്. അയാൾ പുതിയൊരു പദ്ധതി ആസൂത്രണം ചെയ്യുന്നു. ഓമും അയാളുടെ സംഘവും ഒരു ട്രെയിനിൽ യാത്ര ചെയ്യുകയാണെന്ന് പോലീസിന് വിവരം ലഭിക്കുന്നു. പോലീസ് സംഘവും അവരെ തിരഞ്ഞ് ട്രെയിനിൽ കയറുന്നു. ഇതിനിടയിൽ ആളൊഴിഞ്ഞ സ്ഥലത്ത് വെച്ച് കള്ളന്മാർ ചങ്ങല വലിച്ച് ട്രെയിൻ നിർത്തി കുതിരപ്പുറത്ത് കയറി രക്ഷപ്പെടുന്നു. ധീരനും പോലീസ് സംഘവും അവിടെ ഇറങ്ങി കള്ളന്മാർക്ക് ദൂരെ പോകാൻ കഴിയില്ലെന്ന് കരുതി അവരെ പിന്തുടരുന്നു. അതൊരു വലിയ മരുഭൂമിയാണ്. ഓടിത്തളർന്ന് അവർ അവശരാകുന്നു. കുറച്ചു കഴിഞ്ഞപ്പോൾ അവർ ഒരു വൃദ്ധനെ കാണുന്നു. രണ്ട് കിലോമീറ്റർ അകലെ ഒരു ആട്ടിടയന്മാരുടെ ഗ്രാമമുണ്ട് എന്ന് അയാൾ പറയുന്നു. അയാൾ പോലീസ് ഉദ്യോഗസ്ഥരെ അവിടേക്ക് കൊണ്ടുപോകുന്നു. പലരും നടന്ന് തളർന്നു വീഴുന്നു. എപ്പോഴാണ് നമ്മൾ അവിടെ എത്തുക എന്ന് അവർ ചോദിക്കുമ്പോൾ അയാൾ വീണ്ടും ഇനിയും രണ്ട് കിലോമീറ്റർ കൂടിയുണ്ട് എന്ന് പറയുന്നു. ഒടുവിൽ വൈകുന്നേരത്തോടെ അവർ ഗ്രാമത്തിലെത്തുന്നു. നാലോ അഞ്ചോ ആട്ടിടയ കുടുംബങ്ങൾ അവിടെ താമസിക്കുന്നുണ്ട്. കുറച്ചുകൂടി അകലെയായി ഓമും അയാളുടെ സംഘവും അവരെ നിരീക്ഷിക്കുന്നുണ്ട്. രാത്രിയിൽ ആക്രമിക്കാനാണ് അവരുടെ പദ്ധതി. പോലീസ് സംഘം രാത്രിയിൽ തീകൂട്ടുന്നു. അവർ ഭക്ഷണം കഴിക്കുന്നു. എന്നിട്ട് അവിടെ തങ്ങുന്നു. അതേസമയം ഓം തന്റെ പദ്ധതി വിശദീകരിക്കുന്നു. നമ്മുടെ ടീമിലെ ഒരാൾ പോലീസ് ടീമിലെ ഒരാളെ ഭയപ്പെടുത്തി ഓടിക്കണം. രണ്ടു പേർ വേട്ടയാടുന്ന ചെന്നാക്കളെപ്പോലെ ആ ഭയന്ന വ്യക്തിയെ ആക്രമിക്കണം. തുടർന്ന് അവർ വേട്ടയ്ക്ക് മുൻപുള്ള പൂജ നടത്തുന്നു. ചിലർ വെളുത്ത പെയിന്റ് കൊണ്ട് ശരീരം വരയ്ക്കുന്നു. സമയം പുലർച്ചെ നാല് മണി കഴിഞ്ഞ് മുപ്പത് മിനിറ്റ്. കള്ളന്മാർ ഗ്രാമത്തിലെത്തി ഒരു ബോംബ് എറിയുന്നു. ഭയന്ന് ഓടുന്ന പോലീസ് ഉദ്യോഗസ്ഥരെ ധീരൻ നിയന്ത്രിക്കുന്നു. കള്ളന്മാരുടെ നാടൻ തോക്കുകൾക്ക് പത്ത് അടി അകലെ നിന്നുള്ള ലക്ഷ്യത്തിൽ മാത്രമേ അടിക്കാൻ കഴിയൂ എന്നും അതിനാൽ ദൂരം പാലിക്കണമെന്നും അയാൾ ഉച്ചത്തിൽ വിളിച്ചു പറയുന്നു. അതേസമയം ഓമിന്റെ പദ്ധതി പ്രകാരം മുഖത്ത് പെയിന്റുള്ള ഒരാൾ ഒരിടത്ത് നിൽക്കുന്ന ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഭയപ്പെടുത്തി ഓടിക്കുന്നു. രണ്ടു പേർ മുൻപിൽ നിന്ന് ആക്രമിക്കുന്നു. ഒരു ഗോപുരത്തിന് മുകളിൽ നിൽക്കുന്ന ധീരൻ അവരുടെ വിദ്യ മനസ്സിലാക്കുന്നു. ഗോപുരത്തിന് നേരെ ഓടാൻ ധീരൻ ഇൻസ്പെക്ടർ സത്യയോട് പറയുന്നു. മുൻപിൽ നിന്ന് വന്ന ആക്രമണകാരികളെ ധീരൻ വെടിവെച്ചിടുന്നു. അങ്ങനെ ധീരൻ അവരുടെ പദ്ധതി തകർക്കുന്നു. ഒടുവിൽ ഓം വലിയൊരു വൈക്കോൽ കൂനക്ക് തീയിടുന്നു. പുക കാരണം ഒന്നും കാണാൻ കഴിയാത്ത പോലീസ് ഉദ്യോഗസ്ഥരെ കബളിപ്പിച്ച് അയാൾ ഒരു കുതിരപ്പുറത്ത് കയറി രക്ഷപ്പെടുന്നു. പോലീസ് ഉദ്യോഗസ്ഥർ ഓമിന്റെ കൂട്ടാളി കാളിയെ വെടിവെച്ചിരുന്നു. ധീരൻ മറ്റൊരു കുതിരയുടെ പുറത്ത് കയറി ഓമിനെ പിന്തുടരുന്നു. നേരം വെളുത്തു തുടങ്ങി. പിന്നീട് ധീരൻ ഓമിനെ പിടികൂടുകയും അവർ തമ്മിൽ ശക്തമായ പോരാട്ടം അരങ്ങേറുകയുമാണ്. ഒടുവിൽ ഓമിനെ ഒരു കയറിൽ കെട്ടി ധീരൻ കൊണ്ടുപോകുകയാണ്. ശേഷം കാണിക്കുന്നത് സിനിമയുടെ ആദ്യ രംഗത്തിൽ ശശി എന്ന ഉദ്യോഗസ്ഥൻ ധീരനെ വിളിക്കുന്ന ആ രംഗങ്ങളാണ്. ആ സമയത്ത് ധീരൻ ഓർത്തെടുത്ത സംഭവമാണിത്. ധീരന് പ്രായമായിരിക്കുന്നു. അടുത്ത ഞായറാഴ്ച തന്നെ വന്ന് കാണാൻ ധീരൻ ശശിയോട് പറയുന്നു. പിന്നീട് ഞായറാഴ്ച ശശിയും ഇൻസ്പെക്ടർ സത്യയും അയാളുടെ മകളും ധീരനെ കാണാൻ വരുന്നു. ഇൻസ്പെക്ടർ സത്യയുടെ മകൾ ഇപ്പോൾ വളർന്ന ഒരു വലിയ കുട്ടിയായിരിക്കുന്നു. കോമയിലായിരുന്ന പ്രിയ മരിച്ചതിനാൽ ധീരൻ ഒരു ഒറ്റപ്പെട്ട ജീവിതമാണ് നയിക്കുന്നത്. ശശി ധീരനെ സല്യൂട്ട് ചെയ്യുന്നതോടെ സിനിമ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.